മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടീനടന്മാരാണ് ഉർവശിയും മനോജ് കെ ജയനും. താരദമ്പതികൾ വേർപിരിഞ്ഞപ്പോൾ പ്രേക്ഷകർക്ക് ഏറെ വിഷമവുമായിരുന്നു. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം മകൾ കുഞ്ഞാറ്റയുടെ ആദ്യ സിനിമാ പ്രഖ്യാപന വേളയിൽ മുൻ ഭാര്യ ഉർവശിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് മനോജ് കെ ജയൻ ഇമോഷണലായത്. മകൾക്ക് ആദ്യത്തെ സിനിമയിലേക്കുള്ള അവസരം കിട്ടിയപ്പോൾ തന്നെ അമ്മയുടെ അനുഗ്രഹം വാങ്ങാനായി പറഞ്ഞു എന്നും അതിനുവേണ്ടി ചെന്നൈയിലേക്ക് പോയി എന്നുമാണ് മനോജ് കെ ജയൻ പറഞ്ഞത്. ഇന്ത്യ കണ്ട ഏറ്റവും വേഴ്സറ്റാലിറ്റിയുള്ള നടിയാണ് ഉർവശി. അങ്ങനെയുള്ള ആളിൻ്റെ അരങ്ങേറ്റ സിനിമയാണെന്ന് പറഞ്ഞുകൊണ്ട് മനോജ് കെ ജയൻ ഇമോഷണൽ ആവുകയായിരുന്നു. വേർപിരിഞ്ഞതിന് ശേഷവും മകളുടെ അമ്മയ്ക്ക് മനോജ് കെ ജയൻ നൽകുന്ന ബഹുമാനവും പ്രാധാന്യവും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയും ചെയ്തിരുന്നു. മുൻ ഭാര്യയായ ഉർവശിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വികാരഭരിതനായ നടൻ മനോജ് കെ ജയൻ. ഇരുവരുടെയും മകളായ കുഞ്ഞാറ്റ എന്ന തേജാലക്ഷ്മി ആദ്യമായി നായികയാകുന്ന സുന്ദരിയായവൾ സ്റ്റെല്ല എന്ന ചിത്രത്തിന്റെ പ്രസ് മീറ്റിലാണ് നടൻ കണ്ണു നിറഞ്ഞ് തന്റെ മുൻ ജീവിത പങ്കാളിയെക്കുറിച്ച് സംസാരിച്ചത്. ഉർവശിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കെ നടന്റെ കണ്ഠമിടറി. കണ്ണു നിറഞ്ഞ് വാക്കുകൾ മുറിഞ്ഞു. അടുത്തിരുന്ന മകൾ കുഞ്ഞാറ്റയാണ് അച്ഛനെ കൈപ്പിടിച്ച് ആശ്വസിപ്പിച്ചത്. മകളുടെ സിനിമാ മോഹം അറിയിച്ചപ്പോൾ അമ്മ ഉർവശിയെ അറിയിക്കണമെന്നാണ് ആദ്യം പറഞ്ഞതെന്നും ഇത്തരം കാര്യങ്ങളിൽ താൻ അല്പം ഇമോഷണൽ ആണെന്നും മനോജ് കെ ജയൻ പറഞ്ഞു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷമാണിത്. അവളുടെ ഏഴാമത്തെ വയസ്സിൽ എൻ്റെ കുഞ്ഞിനെയും കൂട്ടി ചെന്നൈയിൽ നിന്ന് വരുമ്പോൾ ഇങ്ങനെയൊരു കാര്യം ഞാൻ മനസ്സിൽ ആലോചിച്ചിരുന്നില്ല. അവളെ പഠിപ്പിച്ച് നല്ലൊരു ജോലി വാങ്ങിക്കൊടുത്ത് വിവാഹം കഴിപ്പിച്ച് അയക്കണമെന്നായിരുന്നു മനസ്സിൽ. എൻ്റെ കരിയറിൽ ഗ്യാപ്പ് വന്നതിനൊക്കെ കാരണം ഞാൻ എൻ്റെ മകളെ അതുപോലെ സ്നേഹിച്ച് നോക്കിയത് കൊണ്ടാണ്. എൻ്റെ ഇഷ്ടത്തിന് ഞാൻ അവളെ സ്കൂളിൽ ചേർത്ത് പഠിപ്പിച്ചു. പ്ലസ് ടു കഴിഞ്ഞപ്പോൾ അവളുടെ ആഗ്രഹത്തിന് ബാംഗ്ലൂർ വിട്ടു പഠിപ്പിച്ചു. പിന്നീട് അവിടെ തന്നെ ജോലി ചെയ്യണമെന്ന് പറഞ്ഞു. അവൾ അവിടെ കുറച്ചു കാലം പല പല കമ്പനികളിലായി ജോലി ചെയ്തു. രണ്ട് വർഷം മുമ്പാണ് അവൾ എന്നോട് സിനിമയിൽ അഭിനയിക്കണമെന്ന ആഗ്രഹം പറഞ്ഞത്. ഭാര്യ ആശയോടാണ് അവൾ ആദ്യം പറഞ്ഞത്. ആശ അവളുടെ നല്ല സുഹൃത്തു കൂടിയാണ്. എൻ്റെ ആഗ്രഹങ്ങൾ എന്തു തന്നെയായാലും മകൾക്കൊരാഗ്രഹമുണ്ടെങ്കിൽ അത് നടത്തിക്കൊടുക്കുക എന്നതാണ് ഒരു പിതാവിൻ്റെ കടമ. അവൾ സിനിമയിൽ അഭിനയിക്കണമെന്ന ആഗ്രഹം എന്നോട് പറഞ്ഞപ്പോൾ അമ്മ ഉർവശിയെ ആദ്യം അറിയിക്കണമെന്നാണ് താൻ പറഞ്ഞത്. അതിന് ചെന്നൈ വരെ പോകേണ്ടി വന്നാലും കുഴപ്പമില്ല. അമ്മയുടെ അനുഗ്രഹമാണ് ആദ്യം വാങ്ങേണ്ടത്. അവർ ദക്ഷിണേന്ത്യയിലെ തന്നെ വലിയൊരു വേഴ്സറ്റൈൽ നടിയാണ്. അവൾ ചെന്നൈയിൽ പോയി അമ്മയുടെ അനുഗ്രഹം വാങ്ങി. വളരെ സന്തോഷത്തോടെയാണ് ഉർവശി അത് സമ്മതിച്ചത്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായ സേതുവും അലക്സുമാണ് പിന്നീടുള്ള കാര്യങ്ങൾ ചെയ്തത്. മകൾക്ക് അഭിനയിക്കാൻ നല്ലൊരു സിനിമയുണ്ടെന്നും കഥ കേൾക്കണമെന്നും സേതു പറഞ്ഞു. ഉർവശിയാണ് ആദ്യം കഥ കേൾക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു. അവരാണ് തീരുമാനിക്കേണ്ടത്. അവരാണ് മുതിർന്ന അഭിനേത്രി. അവർ കേട്ടതിന് ശേഷം ഞാൻ പറഞ്ഞു. അവർ കഥ കേട്ടു. വളരെ തൃപ്തിയായി. മകൾക്കും കഥ ഇഷ്ടമായി. പിന്നീടാണ് ഞാൻ കഥ കേട്ടത്. എനിക്കും കഥ വളരെ ഇഷ്ടമായി. മനോജ് കെ ജയൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ഉർവശിയോടൊപ്പം അഭിനയിക്കാൻ ഇനിയൊരു അവസരം വന്നാൽ അത് സ്വീകരിക്കുമോ എന്ന ചോദ്യത്തിന് തീർച്ചയായും സ്വീകരിക്കും. കാരണം അഭിനയം എൻ്റെ ജോലിയാണെന്നാണ് മനോജ് കെ ജയൻ പറഞ്ഞത്.